kannur കരിവെള്ളൂരിൽ വിവാഹ ദിവസം വധു അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ആദ്യരാത്രിയിൽ മോഷണം പോയ സംഭവത്തിൽ വഴിത്തിരിവ്. മോഷണം പോയ 30 പവൻ സ്വർണ്ണാഭരണങ്ങളും വരന്റെ വീടിന് തൊട്ടടുത്ത് ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തി. ഇന്നലെ രാവിലെ ബന്ധുക്കളുടെ മൊഴിയെടുക്കാൻ പോയപ്പോഴാണ് വീടിനരികിൽ നിന്ന് പത്രത്തിൽ പൊതിഞ്ഞ നിലയിൽ ആഭരണങ്ങൾ കണ്ടെത്തിയത്. വധുവിന്റെ വിവാഹ ആഭരണങ്ങൾ ബന്ധുക്കളെ കാണിക്കാനായി എടുക്കാൻ നോക്കുമ്പോഴാണ് അലമാരയിൽ ആഭരണപ്പെട്ടി ശൂന്യമാണെന്ന് കാണുന്നത്. കരിവെള്ളൂർ പലിയേരിയിലെ AK അർജുന്റെ ഭാര്യ കൊല്ലം സ്വദേശിനി ആർച്ചായ സുധിയുടെ 30 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. മെയ് 1-ാം തീയതിയായിരുന്നു അർജുനും ആർച്ചയുമായിട്ടുള്ള വിവാഹം നടന്നത്. വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയതിനു ശേഷം മുകളിലത്തെ നിലയിലെ കിടപ്പുമുറിയിലെ അലമാരയിലാണ് ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. രാത്രിയിൽ ആഭരണങ്ങൾ നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. വിവാഹം നടന്ന് മെയ് 1-ാം തീയതിയാണ് മോഷണം നടന്നതെന്ന് കാണിച്ച് യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നു. വീട്ടുകാരടക്കം സംശയ നിഴലിലായിരുന്നു. ഇതിനിടയിലാണ് വീടിനടുത്ത് നിന്നും ആഭരണങ്ങൾ കണ്ടെത്തുന്നത്. പിടിക്കപ്പെടുമെന്ന് കരുതി കള്ളൻ തന്നെ സ്വർണ്ണാഭരണങ്ങൾ വീടിന് മുൻപിൽ കൊണ്ടിട്ടതാണെന്നാണ് നിഗമനം. ഡോഗ് സ്ക്വാഡെത്തി വിശദമായി പരിശോധിച്ചിട്ടും തുമ്പൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് വിവരം. സ്വർണം കണ്ടെത്തിയെങ്കിലും കള്ളൻ ആരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം തുടരും. 4 പെട്ടികളിലായാണ് ആഭരണങ്ങൾ വെച്ചിരുന്നത്. ഇതിലൊരു പെട്ടി പൂർണ്ണമായും മറ്റു പെട്ടികളിലെ തൂക്കമുള്ള ആഭരണങ്ങളുമാണ് മോഷ്ടിച്ചത്. 12 വളകൾ, 6 മാലകൾ, കമ്മൽ, കൈ ചെയിൻ തുടങ്ങിയവയായിരുന്നു മോഷണം പോയത്.